ഇന്ദ്രമോചനം. പുഷ്കര സംഭവൻ ചെന്നു ലങ്കാപുരം പുക്കതു കണ്ടെതിരേറ്റു ദശമുഖൻ. വന്നിച്ചു നിന്നതു കണ്ടു ചതുർമുഖൻ നന്ദിച്ചു രാവണൻ തന്നോടരുൾ ചെയ്തു. വാഴ്ക ജഗത്രയത്തിന്നേകനാഥനായി ശോകമകന്നൊരു വൈരിയും കൂടാതെ. പുത്രനാം മേഘനീനാഥനുണ്ടാകയാൽ എത്രയും ഭാഗ്യവാനെന്നു വന്നു ഭവാൻ. കല്യനാം നിന്നുടെ പുത്രനു തുല്യനായില്ല ജഗത്രയത്തിങ്കലിന്നാരുമേ. ഇന്ദ്രനെ യുദ്ധം ജയിച്ചതു കാരണമിന്ദ്രജിത്തെന്നു നാമം കൊടുത്തേനഹം. ഇന്ദ്രനെ എന്നോടു കൂടെ അയക്കണമെന്നാലഭീഷ്ടവരം തരുന്നുണ്ടു ഞാൻ എന്നരുൾ ചെയ്തു വിരിഞ്ചനെ വന്ദിച്ചു ചൊന്നാൻ ദശാനന നന്ദനാഥരാൽ. ഹോമം വഴിയെ കഴിച്ചാൽ എനിക്കുടൻ ഹോമകുണ്ടത്തിങ്കൽ നിന്നു ജനിക്കണം. തേരതിലേറിയാൽ വേണമമരത്വമാരാലും എന്നെ ജയിച്ചുകൂടായ്കയും. വേണമതന്നിയെ ഹോമം മുടിയാതെ മാനേന യുദ്ധം തുടങ്ങുകയിലന്നേരം. വന്നാലും എൻ മരണം പുനരല്ലായിൽ നന്നായ മരത്വവും വന്നുകൂടണം. മുറ്റും തപോബലം കൊണ്ടു വരങ്ങളെ മറ്റു പലരും വരിച്ചു താനും പുരാ. ഞാൻ മമ ബാഹുബലം കൊണ്ടു വാങ്ങുന്നു കാമ്യങ്ങളായ വരങ്ങളറിഞ്ഞാലും. ഇത്തം വരമരുൾ ചെയ്കിൽ വിരവോടു വൃത്രാരി പോയാലുമെന്നു ചൊല്ലിടിനാൻ. എല്ലാം നിനക്കൊത്ത വണ്ണം വരികെന്നു നല്ല വരമരുൾ ചെയ്തു വിരിഞ്ചനും. മേഘനാഥൻ പുനരിന്ദ്രനെ അന്നേരം പോകന്നയച്ചാൻ പിതാമഹൻ തന്നോടും ദേവകളോടും മഹേന്ദ്രൻ പ്രസാദിച്ചു ദേവലോകം ചെന്നു പുക്കിരുന്നിടിനാൻ. പിന്നെയും ഭാവക്ഷയം പൂണ്ടു വാസവൻ ഖിന്നനായി വാഴുന്നതു കണ്ടു നാൻമുഖൻ. ചൊല്ലിനാൻ ഖേദം കളക നീ നിന്നുടെ വല്ലായ്മ കൊണ്ടിതു വന്നു ധരിക്ക നീ. മുന്നമഹല്യയെ പ്രാപിച്ച ദോഷത്താൽ വന്നിതഭിമാനഹാനി നിനക്കെടോ. വൈകാതെ വൈഷ്ണവമായ മഹാമഖം ചെയ്ക നീ ദുഷ്കൃതമെല്ലാം അകലുവാൻ. ധാതൃനിയോഗേന യാഗവും ചെയ്തതി മോദം കലർന്നു വസിച്ചു മഹേന്ദ്രനും.
രാവണനേക്കാൾ പരാക്രമിയായതോ രാവണി എന്നു ഞാൻ ചൊന്നതിൻ കാരണം. ഇങ്ങനെയാകയാലെന്നരുൾ ചെയ്തിതു മംഗലാത്മാവാമഗസ്ത്യ മുനീന്ദ്രനും ഭൂമിപാലേന്ദ്രനും ഭ്രാതൃജനങ്ങളും ഭാമിനിയാകിയ ജാനകീ ദേവിയും സുഗ്രീവനാദിയാം വാനരവീരരും രക്ഷോവരനാം വിഭീഷണ വീരനും രാത്രിഞ്ചരവരന്മാരും മനുഷ്യരും ധാത്രിപതികളും ഭൂമിദേവന്മാരും കുംഭോത്ഭവനരുൾ ചെയ്തതു കേട്ടുള്ളിൽ സമ്പൂർണ്ണ കൗതുകം പൂണ്ടു മരുവിനാർ. രാഘവൻ തന്നോടനുവാദവും കൊണ്ടു വേഗേന താപസന്മാരോടു കൂടവേ ഭാഗവതോത്തമനാമഗസ്ത്യൻ തെളിഞ്ഞാകാശമാർഗേണ പോയി മറഞ്ഞിടിനാൻ. സന്ധ്യാനിയമ കർമ്മങ്ങളനുഷ്ഠിച്ചു ബന്ധുക്കളോടു നിജ സമയം ചെയ്തു. ഭോഗീന്ദ്ര ഭോഗ സമാന തൽപസ്ഥലേ യോഗേശനും യോഗനിദ്ര കൊണ്ടിടിനാൻ. ഗായക മാഗധ വന്ദികളും ജഗന്നായകനാകിയ രാമാനരേന്ദ്രനെ പള്ളിക്കുറുപ്പുണർത്തിയിടിനാരന്നേരം ഉള്ളം തെളിഞ്ഞു സന്ധ്യാവന്ദനവും ചെയ്തു. മഞ്ജന ഹോമാജപാർച്ചന പൂർവകം സഞ്ജന സംയുതം മൃഷ്ടാശനം ചെയ്തു. വസ്ത്രാഭരണാനുലേപനവുമണിഞ്ഞുത്തംഗരത്നസിംഹാസനീമേവിനാൻ. സോദരാമാത്യ പുരോഹിത സാമന്ത ഭൂദേവതാപസ സേനാപതി വീര മേദിനി പാലപ്ലവംഗ കുലാധിപ യാതുദാനാദികൾ ചുറ്റും മരുവിനാർ. ദേവകളോടു സുധർമ്മയിലമ്മാറു ദേവേന്ദ്രനെന്ന പോലെ വിളങ്ങിടിനാൻ.